ഹായ്, സ്മാർട്ട് ടി വിയിലെ YouTube എങ്ങനെ നമ്മൾക്ക് സൈൻ ഇൻ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ടി വിയിലെ YouTube ആപ്പ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് റിമോട്ടിൽ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു മെനു നമ്മൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നമ്മൾക്ക് സെറ്റിംഗ്സ് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം അക്കൗണ്ട്സിലേക്ക് പോകാം. ഇവിടെ ഈ കാണുന്ന സൈൻ ഇനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു സ്ക്രീൻ ആയിരിക്കും ഓപ്പൺ ആവുക. അതിനുശേഷം നമ്മളുടെ ഫോണിൽ ക്രോമിൽ ഇത് ടൈപ്പ് ചെയ്യുക, Y T dot B E slash activate. എന്നിട്ട് ഈ കാണുന്ന ഫസ്റ്റ് വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ എന്റർ കോഡ് എന്ന് കാണും. ഇവിടെ നമ്മൾ ടി വിയിൽ കാണുന്ന ഈ കോഡ് തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിൽ ലോഗിൻ ആയിട്ടുള്ള ലിസ്റ്റ് ഓഫ് ഗൂഗിൾ അക്കൗണ്ട്സ് കാണാൻ പറ്റും. ഇതിൽ ടി വിയിൽ നിങ്ങൾ ഏതാണോ സൈൻ ഇൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ സക്സസ് ഡിവൈസ് കണക്റ്റഡ് എന്ന് വന്നു. ഇപ്പോൾ ടി വിയിലോട്ട് നോക്കുമ്പോൾ നമ്മുടെ അക്കൗണ്ട് അവിടെയും കാണാൻ പറ്റും. അതായത് നമ്മൾ സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈസിയാണ് സൈൻ ഇൻ ചെയ്യാനായിട്ട്. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.